കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് കാണണമെന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ എക്സ്ക്ലൂസീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഈ ഒരു വീഡിയോയിൽ നമ്മളിനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് വിവാഹമോചന കേസ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ ഭാര്യയ്ക്ക് ആ ജോലി പ്രകാരം, ഭർത്താവ് മരിച്ചതിൻ്റെ ഒരു അനുകമ്പ പ്രകാരം ഗവൺമെൻറ് ജോലി ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കേസ് ഉണ്ടായിട്ടുണ്ട്. ആ കേസിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അതായത് 2013-ലാണ് ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിക്കുന്നു. കല്യാണം കഴിച്ചതിന് ശേഷം ഭാര്യയും ഭർത്താവും തമ്മിൽ പലതരത്തിലുള്ള ഫാമിലി പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. തുടർന്ന് ഭർത്താവ് ഒരു മദ്യപാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് 2015-ൽ ഭാര്യ വിവാഹമോചന ഹർജി നൽകുകയും തുടർന്ന് ഭാര്യ ഭാര്യയുടെ വീട്ടിൽ പോയി നിൽക്കുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ആ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. കേസ് ഇങ്ങനെ പോയി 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 അവസാനം 2019-ല് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ള ഭർത്താവ് മരിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ 2013 മുതൽ 2019 വരെ കേസ് നീണ്ടു നിൽക്കുന്നു. ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിട്ടില്ല. ഭർത്താവ് ജീവിച്ചിരിക്കുന്നുണ്ടോ, അസുഖമുണ്ടോ, അയാൾ ഹോസ്പിറ്റലിലാണോ, അയാളുടെ ശാരീരിക മാനസിക അവസ്ഥ എന്താണോ, ഇതൊന്നും ഈ പാർട്ട്ണർ ചിന്തിച്ചില്ല. പക്ഷേ 2019-ല് ഭർത്താവ് മരിച്ചു കഴിഞ്ഞതോടുകൂടി അവർക്ക് ഉത്തരവാദിത്തങ്ങൾ മറന്നാലും അവരുടെ അവകാശങ്ങൾ അവർ മറന്നില്ല. തുടർന്ന് അവരെന്ത് ചെയ്തു? കോടതിയിൽ പോയിട്ട് കേസ് ഫയൽ ചെയ്തു. ഭർത്താവ് മരിച്ച ആ ഒരു അനുകമ്പ വെച്ചിട്ട് ഭാര്യയ്ക്ക് ജോലി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഭർത്താവിൻ്റെ അനിയനും കോടതിയിൽ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഭർത്താവിൻ്റെ അനിയനും മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഒടുവിൽ ഈ ജോലി ആർക്ക് കിട്ടി? ഭാര്യയ്ക്ക് ലഭിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഉത്തരവാദിത്തങ്ങൾ മറന്നാലും അവകാശങ്ങൾ മറക്കാറില്ല എന്നുള്ള ഒരു പോയിന്റാണ് ഇവിടെ നമ്മൾ ഏറ്റവും അധികം ഊന്നി പറയുന്നത്. അതെന്തായാലും ആയിക്കോട്ടെ, കോടതി അതിനെപ്പറ്റി പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസ് ഇങ്ങനെയാണ്: For the compassionate appointments the first and foremost claim is always of the wife of a deceased government servant എന്നുള്ളതാണ് കോടതി അതിൽ പറഞ്ഞിട്ടുള്ള ഒരു ലോ പോയിന്റ് എന്ന് പറയുന്നത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായിട്ടുള്ളൊരു ഭർത്താവ് ജോലിയിൽ മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ജോലി കിട്ടുവാനായിട്ടുള്ള അനുകമ്പ പ്രകാരമുള്ള ജോലി കിട്ടാനുള്ള ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ആർക്കാണ്? ഭാര്യയ്ക്കാണ്.
നല്ലൊരു വിധിയല്ലേ? അപ്പോൾ അത് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കി ഇരിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സൊല്യൂഷൻ, ഒരു ഡിസ്പ്യൂട്ട് ഉണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെയും സംഭവിക്കാം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും ഒരു പേപ്പറിൽ എഴുതി ക്ലിയർ ആക്കിയതിന് ശേഷം ഒരു വിൽപത്രം നമ്മൾ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇതിനൊരു സൊല്യൂഷനായിട്ട് ഇപ്പം നമുക്കെല്ലാവർക്കും പറയാൻ പറ്റാവുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗവൺമെൻറ് ജോലി എന്ന് പറയുന്ന പോലെയുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും എപ്പോഴാണ് എന്നുണ്ടെങ്കിലും അവർ ഒരു ശ്രദ്ധ അവരെപ്പോഴും കൈകാര്യം ചെയ്യുക. കാരണം പല ആൾക്കാരും ഈ ഒരു എന്താ പറയുക, ഫസ്റ്റ് പ്രയോറിറ്റി വൈഫ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനെ പല ആൾക്കാരും പല രീതിയിലും മിസ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയ ഒരു സത്യം തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. കൂടുതൽ പറയുന്നില്ല, സ്വയം ചിന്തിക്കുക. ഓക്കെ, ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.